Hi friends, welcome to PSC Vedic Mantra. പ്രവൃത്തിയും ഊർജവും എന്ന ടോപ്പിക്കാണ് നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ പ്രിലിംസിന് ഈ ഏരിയയിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. ഊർജ സംരക്ഷണ നിയമം എന്താണ്? ഊർജത്തെ പുതുതായി സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. എന്നാൽ ഊർജ നഷ്ടമോ ലാഭമോ കൂടാതെ ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലുള്ള ഊർജമാക്കി മാറ്റാൻ കഴിയും. ഊർജത്തെ പുതുതായി സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. എന്നാൽ ഊർജ നഷ്ടമോ ലാഭമോ കൂടാതെ ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലുള്ള ഊർജമാക്കി മാറ്റാൻ കഴിയും. അപ്പോൾ ഈ ഊർജ സംരക്ഷണ നിയമം, അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ഊർജ സംരക്ഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ 14. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ 14. ഭൂമിയിലെ ഊർജത്തിൻ്റെ ഉറവിടം സൂര്യനാണ്. ഭൂമിയിലെ ഊർജത്തിൻ്റെ ഉറവിടം സൂര്യനാണ്. സൂര്യനിലെ ഊർജോൽപാദനത്തെക്കുറിച്ച് ആദ്യമായി ശാസ്ത്രീയവും ആധികാരികവുമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ, ആദ്യമായി വിശദീകരിച്ചതാണ് ഹാൻസ് ബെയ്ത്ത് ആണ്. ഹാൻസ് ബെയ്ത്ത്. സൂര്യനിലെ ഊർജോൽപാദനത്തെക്കുറിച്ച് ആദ്യമായി ശാസ്ത്രീയവും ആധികാരികവുമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ബെയ്ത്ത്. ഊർജ പരിവർത്തനം നോക്കാം. സോളാർ സെൽ, സോളാർ സെല്ലിൽ എങ്ങനെയാണ്? സൗരോർജം വൈദ്യുതോർജമായി മാറുന്നു. പ്രകാശ സംശ്ലേഷണം എങ്ങനെയാണ്? സൗരോർജം രാസോർജമായി മാറുന്നു. Hydro electric power station, hydro electric power station എങ്ങനെയാണ്? സ്ഥിതികോർജം, കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളമാണ് അല്ലേ, സ്ഥിതികോർജം അത് ഒഴുക്കി വിടുന്നു, ഗതികോർജമാവുന്നു. യാന്ത്രികോർജം വൈദ്യുതോർജം. തെർമൽ പവർ സ്റ്റേഷൻ രാസോർജം, താപോർജം, യാന്ത്രികോർജം, വൈദ്യുതോർജം. ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ ന്യൂക്ലിയർ ഊർജം, താപോർജം, യാന്ത്രികോർജം, വൈദ്യുതോർജം. ജനറേറ്റർ, ജനറേറ്ററാണ് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചത്. ജനറേറ്റർ യാന്ത്രികോർജം, വൈദ്യുതോർജം. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. ഇതെല്ലാം SCERT-യിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും നോക്കി വെക്കണം. ഗാൽവനിക് സെൽ രാസോർജം വൈദ്യുതോർജമായി മാറുന്നു. ഗാൽവനിക് സെല്ല് രാസോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇലക്ട്രോളിറ്റിക് സെൽ, ഇലക്ട്രോളിറ്റിക് സെൽ വൈദ്യുതോർജം രാസോർജമായി മാറുന്നു. ഇലക്ട്രോളിറ്റിക് സെല്ല് വൈദ്യുതോർജം രാസോർജമായി മാറുന്നു. രാസസെൽ, രാസസെൽ രാസോർജം വൈദ്യുതോർജമായി മാറുന്നു. രാസോർജം വൈദ്യുതോർജമായി മാറുന്നു. വൈദ്യുതോർജം രാസോർജമായി മാറുന്നു. രാസസെല്ലിൽ എങ്ങനെയാണ്? രാസോർജം വൈദ്യുതോർജമായി മാറുന്നു. വൈദ്യുതോർജം രാസോർജമായി മാറുന്നു.
മെഴുകുതിരി കത്തുന്നത്. മെഴുകുതിരി കത്തുന്നത് രാസോർജം പ്രകാശോർജമായും താപോർജമായും മാറുന്നു. മെഴുകുതിരി കത്തുന്നത് രാസോർജം പ്രകാശോർജമായും താപോർജമായും മാറുന്നു. കഴിഞ്ഞ പ്രിലിംസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം. ഓപ്ഷൻസ് നോക്കാം. യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു, വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു, സൗരോർജം വൈദ്യുതോർജമായി മാറുന്നു, വൈദ്യുതോർജം സൗരോർജമായി മാറുന്നു. അപ്പം ജനറേറ്റർ എന്താണ്? ഒരു മെഷീനാണ് അല്ലേ, യന്ത്രമാണ്. അപ്പോൾ യാന്ത്രികോർജമാണ് വൈദ്യുതോർജമാക്കി മാറ്റുന്നത്. നമുക്ക് കറണ്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ജനറേറ്റർ. അപ്പോൾ യാന്ത്രികോർജമാണ് വൈദ്യുതോർജമായിട്ട് മാറുന്നത്. എന്താണ് ഊർജം? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജം അളക്കാൻ ഉപയോഗിക്കുന്ന SI unit, ഊർജത്തിൻ്റെ SI യൂണിറ്റാണ് ജൂൾ. ഊർജത്തിൻ്റെ SI യൂണിറ്റാണ് ജൂൾ. അപ്പോൾ അതിൻ്റെ CGS unit എന്താണ്? എർഗാണ്. എർഗാണ് CGS unit. ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് തോമസ് യങ് ആണ്. യങ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് Energy കൂടുതലുള്ളത് അല്ലേ? അപ്പോൾ തോമസ് യങ് ആണ് ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജം. വസ്തുവിൻ്റെ ഭാരവും വേഗതയും കൂടുന്നതിനനുസരിച്ച് ഗതികോർജം കൂടുന്നു. ഭാരവും വേഗതയും കൂടിക്കഴിഞ്ഞാൽ ഗതികോർജം കൂടുന്നു. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാണെങ്കിൽ, ഇമ്പോർട്ടൻ്റ് ആണ്, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാണെങ്കിൽ ഗതികോർജം നാലിരട്ടിയാകുന്നു. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാണെങ്കിൽ അതിൻ്റെ ഗതികോർജം നാലിരട്ടിയാകുന്നു. കഴിഞ്ഞ എക്സാമിന് ചോദിച്ചതാണ്. പ്രവൃത്തിയുടെ അളവ് വസ്തുവിന് ലഭിക്കുന്ന ഗതികോർജത്തിന് തുല്യമായിരിക്കും. പ്രവൃത്തിയുടെ അളവ് വസ്തുവിന് ലഭിക്കുന്ന ഗതികോർജത്തിന് തുല്യമായിരിക്കും. ഒഴുകുന്ന ജലത്തിൻ്റെയും പായുന്ന ബുള്ളറ്റിൻ്റെയും ഊർജം ഗതികോർജമാണ്. ഒഴുകുന്ന ജലത്തിൻ്റെയും പായുന്ന ബുള്ളറ്റിൻ്റെയും ഊർജം എന്താണ്? ഗതികോർജം. മൂവ്മെൻ്റ് ഉള്ളതാണ്. മൂവ്മെൻ്റ് ഉള്ളതുകൊണ്ട് ഗതികോർജമാണ് വരുന്നത്. സ്ഥാനം കൊണ്ടും രൂപമാറ്റം കൊണ്ടും വസ്തുവിന് ലഭിക്കുന്ന ഊർജമാണ് സ്ഥിതികോർജം. സ്ഥാനം കൊണ്ടും രൂപമാറ്റം കൊണ്ടും വസ്തുവിന് ലഭിക്കുന്ന ഊർജമാണ് സ്ഥിതികോർജം. ഉയരം കൂടുന്നതിനനുസരിച്ച് വസ്തുവിൽ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയുടെ അളവും വസ്തുവിൻ്റെ സ്ഥിതികോർജവും കൂടുന്നു. ഉയരം കൂടുമ്പം പ്രവൃത്തി കൂടുന്നു, സ്ഥിതികോർജം കൂടുന്നു.
ജലസംഭരണിയിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന, കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അതിന് ഏത് എനർജിയാണ്? സ്ഥിതികോർജമാണ്, പൊട്ടൻഷ്യൽ എനർജിയാണ് ഉണ്ടാവുന്നത്. അമർത്തി വച്ചിരിക്കുന്ന സ്പ്രിങ്ങിന് ലഭ്യമാകുന്ന ഊർജം, അതാണ് രൂപമാറ്റം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതാണ് അമർത്തി വച്ചിരിക്കുന്ന സ്പ്രിങ്, വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡ്, അതൊക്കെ എന്താണ്? ഈ രൂപമാറ്റ വസ്തുക്കൾക്ക് ലഭിക്കുന്ന സ്ഥിതികോർജം, അതിന് എക്സാമ്പിൾസ് ആണ്. അപ്പോൾ അമർത്തി വച്ചിരിക്കുന്ന സ്പ്രിങ് ഏതിന് എക്സാമ്പിളാണ്? സ്ഥിതികോർജത്തിന് എക്സാമ്പിളാണ്. തറയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം, തറയിൽ ഇരിക്കുന്ന വസ്തുവിൻ്റെ സ്ഥിതികോർജം, മൂവ്മെൻ്റ് ഒന്നുമില്ല, അപ്പോൾ അതിൻ്റെ സ്ഥിതികോർജം 0 ആണ്. മുകളിലേക്ക് എറിയപ്പെടുന്ന വസ്തു, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു മുകളിലിരിക്കുമ്പം പ്രവൃത്തിയുടെ അളവ് കൂടുന്നു, സ്ഥിതികോർജം കൂടുന്നു. സ്ഥിതികോർജം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ്? ഗതികോർജം കുറയും. മുകളിലേക്ക് എറിയപ്പെടുന്ന വസ്തുവിൻ്റെ സ്ഥിതികോർജം കൂടുന്നു, ഗതികോർജം കുറയുന്നു. ഇനി താഴേക്ക് ഇടുന്ന വസ്തുവാണെങ്കിൽ എങ്ങനെയാണ്? സ്ഥിതികോർജം കൂടോ കുറയോ? താഴേക്കിടുന്നതാണ്, താഴേക്കിടുന്നത് സ്ഥിതികോർജം കുറയും, അപ്പോൾ ഗതികോർജം കൂടുന്നു. കഴിഞ്ഞ പ്രിലിംസിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്, വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ, വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം എങ്ങനെയാകും? 4 മടങ്ങാകും. വസ്തുവിൻ്റെ പ്രവേഗം കൂടിയാൽ, പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം 4 മടങ്ങാവുന്നു. ഓക്കെ, ക്ലാസ് മനസ്സിലായെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.